Kollam Thevalakkara Boys ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. നാളെ കൊല്ലത്ത് K S U A B V P വിദ്യാഭ്യാസ ബന്ദാണ്. പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തുണ്ട്. അതേസമയം വീഴ്ച സംബന്ധിച്ച വൈദ്യുതി ബോർഡ് കുടുംബത്തിന് ആദ്യഘട്ടത്തിൽ അഞ്ചു ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
കൊല്ലം തേവലക്കരയിലാണ് പതിമൂന്നുകാരൻ അനാസ്ഥയുടെ ഇരയായത്. എട്ടാം ക്ലാസ്സുകാരനായ മിഥുൻ സ്കൂളിലെ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഷോക്കേറ്റ് മരിച്ചത്. കളിക്കുന്നതിനിടയിൽ ചെരുപ്പ് ഷെഡിന് മുകളിൽ വീണു. ചെരുപ്പെടുക്കാൻ സമീപത്തെ കെട്ടിടത്തിൽ കയറി മുകളിലൂടെ നടന്നു പോകുന്നതിനിടയിൽ കാൽ വഴുതി വൈദ്യുത ലൈനിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന് പിന്നാലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് നടത്തി.
കുരുതി കൊടുത്തൊരു സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, നാണമില്ല നാണമില്ല. കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ I N സിക്ക് കഴിയില്ല.
അതേസമയം വൈദ്യുതി ബോർഡിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. ലൈൻ വലിച്ചത് മതിയായ ഉയരത്തിലായിരുന്നില്ലെന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷെഡ് കെട്ടുമ്പോൾ അനുമതി തേടിയിട്ടില്ലെന്നും സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തും വീഴ്ചയുണ്ടായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ജില്ലാ പോലീസ് മേധാവിയും അടിയന്തരമായി അന്വേഷണം നടത്തി പതിനാല് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി ഗീത ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തു. നാല് മാസം മുൻപാണ് മിഥുന്റെ അമ്മ വിദേശത്തേക്ക് പോയത്. കുവൈത്തിലാണ് മിഥുന്റെ അമ്മയുള്ളത്. അമ്മ വന്നതിന് ശേഷം സംസ്കാരം നടത്താനാണ് തീരുമാനം. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.